I Q Plus Interior and Electronics.
സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി പട്ടാമ്പി പള്ളിപ്പുറത്ത് സംഘടിപ്പിച്ച തിരുവാതിരക്കളി മത്സരം നയന മനോഹരമായി. സഹകരണ വകുപ്പും സംസ്ഥാന സഹകരണ യൂണിയനും ചേർന്ന് നടത്തിയ തിരുവാതിരക്കളി മത്സരത്തിൽ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് ജേതാക്കളായി.
എഴുപത്തിരണ്ടാമത് അഖിലേന്ത്യാ സഹകരണ വാരാഘോഷത്തിന്റെ ഭാഗമായി ഒറ്റപ്പാലം സർക്കിൾ സഹകരണ യൂണിയന്റെ കീഴിലെ പട്ടാമ്പി താലൂക്കിന്റെ നേതൃത്വത്തിലാണ് തിരുവാതിരക്കളി മത്സരം സംഘടിപ്പിച്ചത്. പള്ളിപ്പുറം ബാങ്ക് പ്രസിഡന്റ് എം മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു. Senior cooperative inspector Supriya N Nair അധ്യക്ഷയായി. Cooperative junior inspector P E Jaleel, Pallippuram bank secretary P Kunjali, Kumaranellur bank secretary C R Ravi, Pattambi കാർഷിക വികസന bank secretary T P Abdul Kareem, Pallippuram bank ഡയറക്ടർമാരായ P T Raveendranathan, P Sheela, P R office superintendent P Sunilkumar എന്നിവർ സംസാരിച്ചു. ഒന്നാം സ്ഥാനം പട്ടാമ്പി സഹകരണ ബാങ്കും രണ്ടാം സ്ഥാനം പട്ടിത്തറ സർവീസ് സഹകരണ ബാങ്കും മൂന്നാം സ്ഥാനം കൊപ്പം സർവീസ് സഹകരണ ബാങ്കും നേടി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.